നല്ല ക്രീമി ടൈപ്പിലൊരു പ്രോൺസ് കുറുമയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനവിടെ 1 കിലോളം പ്രോൺസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊന്ന് വെള്ളമൊക്കെ കളഞ്ഞിട്ടൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും പിന്നെ അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു കടായി ഒന്ന് അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാവുന്നതിന് ശേഷം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. ഞാൻ അവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ഒഴിച്ചൊന്ന് ചൂടാവാൻ തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് പ്രോൺസ് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചേർത്തൊന്ന് ഫ്രൈ ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ സെയിം ഓയിലിലേക്ക് തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താണ്. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് 1-2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു 3 സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് പെട്ടെന്നൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ആ ഉള്ളിക്ക് നന്നായിട്ടൊന്ന് റെഡി ആവുന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചാണ്. ഗരം മസാല എന്ന് പറയുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ഒരു 2 പച്ചമുളകൊന്ന് നീളത്തിന് മുറിച്ചതും പിന്നെ ഇത് 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതാണ്. തക്കാളി ഒരുപാട് നമ്മളങ്ങ് ഉടഞ്ഞു പോകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മളിതാ ആ ഒരു നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു പ്രോൺസ് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതവിടെ 1 കപ്പോളം നല്ലോണം കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇവിടെ പൊടിയാണ് കേട്ടോ കലക്കിയെടുത്തിട്ടുള്ളത്, കോക്കനട്ട് മിൽക്ക് പൗഡർ ഇല്ലാതാണ് കേട്ടോ കലക്കിയെടുത്തുള്ളത്. ചൂടുവെള്ളം ഒഴിച്ചൊന്ന് ചേർത്തിട്ടുള്ളതാണേ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മസാലയിൽ ആ ഒരു പ്രോൺസിലുള്ള ആ ഒരു ടേസ്റ്റൊക്കെ ആ ഒരു മസാലയിൽ ഫുള്ളായിട്ടൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണേ. പിന്നെ അവിടെ ഒരു 10-12ഓളം കാഷ്യൂനട്ടും പിന്നെ 1 ടീസ്പൂൺ കസ്കസ് പോപ്പി സീഡ്സ് ഇല്ലാതാണ്, അതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് ഒരു മിക്സിയിലിട്ട് ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ച് ആ ഒരു ഇതും കൂടെ ചേർത്തെടുക്കാം. അപ്പോഴാണ് നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടുന്നത്. പിന്നെ ഇതാ കട്ടിയുള്ള 1 കപ്പ് തേങ്ങാപ്പാലും കൂടെ വീണ്ടും നമ്മളത് ലാസ്റ്റായിട്ട് ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 1 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും 1-2 തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ടൊരു തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു കുറുമയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പൊറോട്ടയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റും നല്ല അതുപോലെ തന്നെ നല്ല മുരിഞ്ഞ പൊറോട്ടയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാവ് നമ്മൾ തലേദിവസം രാത്രി തന്നെ ഒന്ന് കുഴച്ച് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. സാധാരണ മൈദ മാവും ഉപ്പും പച്ചവെള്ളവും പിന്നെ പഞ്ചസാരയും സോഡാപ്പൊടിയും കുറച്ച് തൈരൊക്കെ ചേർത്തിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പൊറോട്ടയുടെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ മതി, കിട്ടും.
പിന്നെ ഇതാ ഒരു കറിയും അതുപോലെ തന്നെ നല്ല ചൂട് പൊറോട്ടയും. അപ്പോൾ ഈ ഒരു കറി പൊറോട്ടയുടെ കൂടെ മാത്രമല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം, നല്ല മൊരിഞ്ഞ പാലപ്പം ഇല്ല അതിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു റെസിപ്പിയും വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ യൂട്യൂബാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.